ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ടേ. ഇന്ന് ഞാൻ എവിടെയാണെന്ന് നോക്കുകയാണോ? ഇത് ഞാൻ എൻ്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഈ കാണുന്നതാണ് എൻ്റെ അമ്മമ്മയുടെ വീട്. അപ്പം എന്താ പറയുക, ഞാൻ പണ്ട് ഇവിടെ നിന്നിട്ടാണ് കേട്ടോ, അതായത് ഒരു 5-ാം ക്ലാസ് വരെയാണെന്ന് തോന്നണോ, ഇവിടെ നിന്നിട്ടാണ് കേട്ടോ സ്കൂളിൽ പോയതും. എന്നെ അമ്മമ്മയാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്, എന്നെയും എൻ്റെ അനിയനെയും. അപ്പോൾ ഇതാണ് വീട്. ആദ്യം ഇതുപോലെയൊന്നും അല്ല കേട്ടോ, നല്ല വലിയ വീടാണ്. ആ വീടിന് ഫ്രണ്ടിൽ നല്ല പോലെ മുറ്റവും ഉണ്ടായിരുന്നു. ഇതായി വരുന്നതാണ് കേട്ടോ എൻ്റെ അമ്മമ്മ. ഇപ്പോൾ ആ മുറ്റത്ത് നിറയെ അമ്മമ്മ പച്ചക്കറികളും പൂക്കളും കൊണ്ട് നിറച്ചിരിക്കുന്നു കേട്ടോ.
മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കണു തണുപ്പത്തിൽ.
അപ്പോൾ കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ. 6 മക്കളുണ്ട്. നിലവിലിപ്പം 4 പേരുണ്ട്. എന്നാലും അമ്മമ്മ ഒറ്റയ്ക്കാണ് കേട്ടോ താമസിക്കുന്നത്. ഏത് മക്കളുടെ കൂടെയും നിൽക്കില്ല കേട്ടോ. അപ്പോൾ അമ്മമ്മ പേരക്കുട്ടീൻ്റെ അടുത്ത് പരാതിയൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒരു റൂമും പിന്നെ ഒരു ചെറിയൊരു റൂമും കൂടിയിട്ടാണ് കേട്ടോ ഉള്ളത്. പണ്ട് വലിയ മുറിയായിരുന്നേ, ഇപ്പോൾ അതിനെ 2 റൂമും മാത്രം ആക്കിയിരിക്കണം കേട്ടോ. പണ്ടത്തെ വീടായതുകൊണ്ട് ഒരു ഭാഗം അങ്ങനെ ഇടിഞ്ഞ് വീണത് കൊണ്ട് മാമൻ 2 റൂമും മാത്രമാക്കി കൊടുത്തിരിക്കണേ. പക്ഷെ പ്രായം എത്രയായെങ്കിലും ആ റൂമിൻ്റെ വൃത്തിയൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിക്കേ, എന്തുമാത്രം വൃത്തിയാണെന്നറിയാം ആ റൂമൊക്കെ. നല്ല നീറ്റാണ് കേട്ടോ. എൻ്റെ അമ്മമ്മയ്ക്ക് നല്ല പോലെ വൃത്തിയാണ്. ഇതായിരുന്നു കേട്ടോ പണ്ട് ബാക്ക് ഭാഗത്തായിരുന്നു മറ്റുള്ള മുറികളൊക്കെ ഉണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊക്കെ ഇടിച്ച് മാറ്റിയതാണ് കേട്ടോ. ആ സൈഡ് കാണുന്നത് ഒരു കുഞ്ഞു ബാത്റൂമും.
ശരിയൊക്കെ കഴിഞ്ഞിട്ട്
ഇത്രയും ഈ തറ നിൽക്കണത് മൊത്തം വീടായിരുന്നു കേട്ടോ.
നോക്കി
പണ്ട് വലിയ വീടായിരുന്നു.
ശരി, അങ്ങനെ കഴിഞ്ഞിട്ട്
ഒരുപാട് ഫാമിലി ഞങ്ങളെല്ലാവരും ഇതിൽ തന്നെയാണ് കേട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്.
ആ,
അപ്പോൾ ഇപ്പോൾ എൻ്റെ അമ്മമ്മ ഒത്തിരി പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതില്ല അതില്ല,
അതിൽ നിന്ന് എൻ്റെ ഏട്ടനും അമ്മമ്മയും കൂടെ ചീരയൊക്കെ പറിച്ചെടുക്കുകയാണേ.
കുമ്പളങ്ങി കപ്പയ്ക്കും.
ചീര പറിക്കുന്നത് ഏട്ടൻ ഭയങ്കര സ്ലോ ആണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിക്ക് ദേഷ്യം വന്ന് കത്തിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് വീണ്ടും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
കപ്പയ്ക്ക് വള്ളിയുണ്ടോന്ന്
അതൊക്കെ മുക്കിലോണ്ട് ചോദിക്കുന്നൊക്കെ വരുന്നതൊക്കെ
ഒത്തിരി പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചീര തന്നെ ഒരുപാടാണ്. പിന്നെ കുമ്പളങ്ങ, മത്തൻ, പൂള, കപ്പ, പിന്നെ മുളക്, വഴുതന,
ഞാനെല്ലാം
കുടി.
അങ്ങനെ ഇഷ്ടംപോലെ പച്ചക്കറികളും ഇഷ്ടംപോലെ പൂക്കളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതാ എത്രയുണ്ട് നോക്കുന്നു. അതൊക്കെ വിൽക്കുന്നതാ കാണുന്നതൊക്കെ.
അവിടുത്തെ വലിക്ക് മകനെ, ഇവിടുത്തെ വലിക്ക് മകനെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അവിടുത്തെ ഇതാക്ക് ഇവിടുത്തെ ഇതാക്കുന്ന ആൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം.
അത് നാല് ചെടി മതി മനസ്സിൽ.
അപ്പോൾ ഏട്ടൻ കുറച്ച് സ്ലോ ആയതുകൊണ്ട് പുള്ളിക്കാരത്തി പോയി കത്തിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഒത്തിരി പച്ചക്കറികളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇതെങ്ങനെ അതൊക്കെ മുറിച്ചിട്ടില്ല.
അപ്പോൾ ആ തറയിൽ തന്നെയാണ് വീട് നിന്ന ആ തറയിൽ തന്നെയാണ് കേട്ടോ
ഈ മൂത്തയില എന്ത് മുക്കിയത്?
അതേ, മൂത്ത ഇലയിൽ എറുമ്പ് മുട്ടയിട്ടിട്ടുണ്ടാവും.
മുത്തിയമ്മ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പാലക്കാട്ടുകാർ മുത്തിയമ്മ എന്നാണ് കേട്ടോ ശരിക്കും പറയുക,
അല്ല,
ഉം.
അമ്മമ്മ എന്നല്ല.
മൂത്തല പിന്നെ അവിടെ കൊണ്ടുപോയി പിച്ചി കളയും.
എൻ്റെ അമ്മ 5-ാമത്തെ മകളാണ് കേട്ടോ.
എന്നിട്ട് കഴുകിയിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു മാമനാണേ. അപ്പം 2 മക്കളും മരിച്ചു പോയേ.
ഈ നാല് മക്കളും വിളിക്കുവേ.
ചോട് ചോട് മാത്രം.
പക്ഷെ പുള്ളിക്കാരത്തി എവിടെയും പോകാറില്ല കേട്ടോ. എവിടെയെങ്കിലും പോയാലും ഒന്നോ രണ്ടോ ദിവസം നിൽക്കും. പിന്നെ എൻ്റെ വീട് എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്ന ഒരു കൂട്ടത്തിലാണ് കേട്ടോ ഈ കാണുന്ന വ്യക്തി. ആരിനെ ആശ്രയിച്ച് കഴിയില്ല എന്നുള്ളൊരു വാശിയാണോ എന്നുള്ളതും അറിയില്ല. ഈ പ്രായത്തിൽ ഒറ്റയ്ക്ക് വെച്ച് ഒറ്റയ്ക്ക് താമസിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ അമ്മമ്മ. കണ്ടോ, ഞാനും എൻ്റെ അമ്മമ്മയും. ഇടയ്ക്ക് എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാനൊന്ന് കാണാൻ വരാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ഏട്ടനും കൂടെ കാണാൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കേ.